കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും. ഈ ചോര എന്ന് പറയുന്നത് സാധാരണ ഒരു വസ്തുണ്ട്, സെൽഫിയും പോകുന്നുണ്ട്. പത്ത് രൂപ മാത്രം. പൊന്മുട്ടയുമില്ല, താറാവുമില്ല.
അതോടൊപ്പമുള്ളത് തൃശ്ശൂരിന്റെ ജയനാണ്. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇന്ന് തൃശ് തൃശ്ശൂരിൻ്റെ അഭിമാനമായ പുലിക്കളിയാണ്. ഈ പുലിക്കളി ഇറങ്ങുമ്പോൾ സിംഹം ഇറങ്ങണ്ടേ?
അതെ, ഇറങ്ങണം.
അപ്പോൾ മലയാള സിനിമയിലെ ജയൻ സാർ ഒരു സിംഹമായിരുന്നു, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ. അപ്പോൾ പുലികൾക്കൊക്കെ ചായ കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പുലികളും ചായ കുടിച്ചു, ഉഷാറ് തന്നെയാണ്. ഈ കൊല്ലത്തെ പുലിക്കളിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു അമ്പതടിയുടെ ഒരു മത്സ്യം ഇറങ്ങുന്നുണ്ട് ടേബിളുമായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം വെറൈറ്റിയിലാണ് ഈ കൊല്ലം തൃശ്ശൂർക്കാർ പുലിയെ ഇറക്കുന്നത്. അപ്പോൾ പുലി കൊല്ലത്തിലൊരിക്കലാണ് സ്വരാജ് റൗണ്ടിൽ ഇറങ്ങുക. അപ്പോൾ ഈ വർഷത്തെ പുലിക്കളി ഗംഭീരമാകും. അപ്പോൾ സിംഹം ഇറങ്ങി അവർക്കൊക്കെ ഒരു ഊർജം കൊടുക്കാൻ വേണ്ടി.
അതെ, എല്ലാ കൊല്ലവും ഇപ്പൊ പുലികളുടെ ഒപ്പം ജയൻ ഉണ്ടാവലുണ്ട്.
അതെ, അതായത് രണ്ട് ആഘോഷമാണ് തൃശ്ശൂരിൻ്റെ അഭിമാനം. ഒന്ന് തൃശ്ശൂർ പൂരവും ഒന്ന് പുലിക്കളിയും. അപ്പോൾ ഈ പുലിക്കളിക്ക് സിംഹം ഇറങ്ങുമ്പോൾ പുലികളെല്ലാം ഉഷാറായിരിക്കും. ആ ഒരു കളിയും ഒരു ചിരിയൊക്കെ ഒരു തൃശ്ശൂരിൻ്റെ ഒരു ആവേശം തന്നെയാണ്.
അതെ.
അപ്പോൾ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടി കിടന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാന്മാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതിൽ രണ്ട് വാക്ക് സംസാരിക്കാനും നിങ്ങളുടെ കൂടെ കൂട്ടുകൂടാനും കഴിഞ്ഞതിൽ ഞാൻ വലിയ ഒരു അഭി അഭിമാനിക്കുന്നു. എന്തായാലും സന്തോഷം.
ഓക്കെ, അപ്പൊ ഈ പുലിക്കളി നമുക്ക് അടിച്ചു പൊളിക്കാം.
ഈ പുലിക്കളി ഡബിൾ അടിപൊളിയാണ്. എന്തായാലും മഹാപ്രതികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ജയൻ സാർ എന്ന് പറയുന്നത് മലയാളികൾക്ക് വേണ്ടി മരിച്ച ഒരാളാണ്. അദ്ദേഹം ഒറിജിനലായിട്ട് ആണ് അഭിനയിക്കുന്നത്. മലയാളം മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ കൂടിയാണ്.
ആ.
അപ്പോൾ ചായ കഴിഞ്ഞു. ഈ ഇത് എൻ്റെ അതെ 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 ചായയും കടി പത്തിരുന്നൂറ് കടി പോയി.
ചായ വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ടോ?
പിന്നെ ചായ പോയി, നൂറ് ചായ ഇരുന്നൂറ് കടി. ഇതെൻ്റെ ഉപജീവന മാർഗ്ഗമാണ്.
ആ.
ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ സാധാരണ വേഷത്തിൽ വന്നപ്പോൾ ചായ കച്ചവടം ഉണ്ടായിരുന്നില്ല. ജയൻ സാറായിട്ട് വന്നപ്പോൾ ചായയും പോകുന്നുണ്ട്, സെൽഫിയും പോകുന്നുണ്ട്. പത്ത് രൂപ മാത്രം.
ഓക്കെ, അപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഡയലോഗ് ആയാലോ ജയൻ?
ഏ ആ കത്തി കുട്ടികൾ കളിക്കാനുള്ള കളിപ്പാട്ടമല്ല.
ഒരു ഡയലോഗ്.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും. ഈ ചോര എന്ന് പറയുന്നത് സാധാരണ ഒരു വസ്തുവല്ല, അല്പം വില കൂടിയ വസ്തുവാണ്.
ഹായ്, അടിപൊളി. അപ്പൊ.